അതെ, മര്യാദയ്ക്ക് കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു. അപ്പൊ നമ്മള് വളകാപ്പിന് പോവാണ്. അതെ.
Hello guys, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഈ ടൈം കാണിച്ചത് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വേറെ ഒന്നല്ല, ഇത് വൈകിട്ട് നാല് മണിയൊന്നല്ല, ഇത് പുലർച്ചെ നാല് മണിക്ക് നാല് പത്ത് ആ ടൈമിൽ ഞാൻ എഴുന്നേറ്റിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത്ര നേരത്തെ എഴുന്നേറ്റിട്ട് ഞാൻ എങ്ങോട്ടാണ് ഈ ഒരുങ്ങി പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിന്ന് രണ്ട് പരിപാടിയുണ്ട്. ഒന്നൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനും ഉണ്ട്, രണ്ടാമത്തെ ഒരു വളകാപ്പുണ്ട്. ഈ രണ്ട് പരിപാടി എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് പരിപാടിയും ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് പരിപാടിക്കും പോകണമല്ലോ. അപ്പോൾ എൻഗേജ്മെൻറ്റ് എന്തായാലും എനിക്ക് കൂടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേച്ചിയുടെ കൂടെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ചെല്ലാം, അപ്പോൾ അവരെ കണ്ട് സംസാരിക്കുകയും ചെയ്യാം, എനിക്ക് ആളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് വരണം. എൻ്റെ വല്യച്ഛൻ്റെ മോളുടെ വളകാപ്പാട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ആ പരിപാടിയും എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് അവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ചേച്ചീനെ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ തിരിച്ച് പോരാട്ടോ ചെയ്തത്. കാരണം ഇവർ നമുക്ക് വണ്ടി അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പുലർച്ചെയാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ നമുക്ക് വേണ്ടിയിട്ട് വണ്ടി അവിടെ നിന്ന് അയച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പുലർച്ചെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വണ്ടി വരുന്ന ഒരു ടൈമിനുള്ളിൽ നമ്മൾ വേഗം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയിട്ടിത്. ഇതിൽ ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഇതൊന്നും കേൾക്കാനില്ല, നല്ലപോലെ ശബ്ദം കുറവായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞാൻ തന്നെ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കാട്ടെ ചെയ്തത്. ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ നിങ്ങളൊക്കെ ഒന്ന് welcome ചെയ്യാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് പോകാന്നൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഒരു വക എനിക്ക് തന്നെ കേൾക്കാണ്ടായിരുന്നില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. കാരണം ഞാൻ വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ ചെയ്യൽ ഭയങ്കര കുറവാണ്. എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം, ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെയാണ് വോയിസ് ഓവറിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കി വീഡിയോസ് ഭൂരിഭാഗം ഞാൻ വല്ല പാട്ടൊക്കെ കേട്ടിട്ട് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിന് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും കേട്ടോണ്ടിരിക്കുന്നത്. ഇനി വേണം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം തന്നെ ഇറങ്ങാൻ നിൽക്കട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾ സെൻറ്ററിലോട്ട് പോവുകയാണ്. കാരണം സെൻറ്ററിലേക്കാണ് വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി വരണായിട്ട് മുന്നായിട്ട് നമുക്ക് അങ്ങോട്ട് വേഗം എത്തണമായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അപ്പം തന്നെ വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തിയ ടൈമിൽ തന്നെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ വണ്ടിയിൽ കയറി പോവുക ചെയ്തത്. നമ്മൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ബ്രൈഡ് നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ നിസ്കാരം കഴിയണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വേഗം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവ ഈ മേക്കപ്പ് വേഗം തന്നെ തീർക്കണമായിരുന്നു. കാരണം ഇവർക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് അവിടെ നിന്ന് ഒരുങ്ങിയിട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ. എനിക്ക് വീട്ടിൽ പോയാൽ പിന്നെ ഒരുങ്ങാനുള്ള നേരമൊന്നും കിട്ടില്ലായിരുന്നു. ഞാനപ്പോൾ ഒരു എട്ടരോട് കൂടി തന്നെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. എട്ടര എട്ടേ മുക്കാൽ ആ ടൈമോട് കൂടി ഞാൻ വേഗം തന്നെ വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ വീട്ടിലെത്തിയതിൻ്റെ പിന്നാലെ തന്നെ ആൻറ്റിയും മാമനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ചായ ഞാൻ വെക്കുകയാണ്. അമ്മയ്ക്കും ആൻറ്റിക്കും മാമനുള്ള ചായ ഞാൻ വേഗം വെച്ചു. വെള്ളം വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. വെള്ളവും പാലൊക്കെ വെച്ചിട്ട് ഞാൻ പോന്നു. കാരണം എനിക്ക് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങി വലിച്ചൻ്റെ പോവുക ചെയ്തത്.
വലിച്ചൻ്റെ
അവിടെ പോയതിന് ശേഷം പിന്നെ ഞാൻ അവരെയൊക്കെ കൂട്ടിയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ ചെയ്തത്. പിന്നെ നമുക്ക് പോകാനായിട്ട് ഇനിയും ടൈം ഉണ്ടായിരുന്നു. ഒമ്പത് മണിക്കെന്നാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തർ വരാനായിട്ട് ഇത്തിരി ലേറ്റ് ആയി. അപ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലോട് കൂടിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങളിങ്ങനെ റോട്ടിൽ ഫോട്ടോസും വീഡിയോസും എടുത്ത് അങ്ങനെ നിന്നു.
അപ്പം നമ്മൾ വളകാപ്പിന് പോവാണ്.
അതെ.
ഇനിയിപ്പോൾ വളകാപ്പിനെ പോയിട്ട് ഞാൻ അവിടുത്തെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ.
പിന്നെ അതിന് ശേഷം നമ്മൾ വേഗം തന്നെ വണ്ടിയിൽ കയറി, വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വേഗം തന്നെ വണ്ടിയിൽ കയറി പിന്നെ അങ്ങോട്ടേക്ക് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ടൈമുണ്ട് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ആ ടൈമിനുള്ളിൽ നമുക്ക് അവിടെ എത്തി ഫംഗ്ഷനും കാര്യങ്ങളും കഴിഞ്ഞ് ചേച്ചീനും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ എന്താ പറയുക, അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ എന്താ പറയുക, ചേച്ചിയായിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ എത്തിയ ടൈമിൽ. നമ്മളവിടെ എത്തിയ വഴിക്ക് തന്നെ എന്താ പറയുക, ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇവരുടെ ഫാമിലികൾ തമ്മിലുള്ള ഫോട്ടോസായിരുന്നു. അതായത് ചേച്ചിയുടെ ചേട്ടനും അമ്മയും പിന്നെ ആ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയൊക്കെ കൂടിയിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ എല്ലാ ഫാമിലിയും, അതായത് ഞങ്ങൾ ചേച്ചിയുടെ കസിൻസ് ആയിട്ടുള്ള ഞങ്ങളും പിന്നെ ഞങ്ങളുടെ ഫാമിലിയൊക്കെ കൂടിയിട്ട് നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വളയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം, മഞ്ഞളൊക്കെ തേക്കണം. അപ്പോൾ ആൻറ്റി ഫസ്റ്റ് വളയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മഞ്ഞളും കാര്യങ്ങളൊക്കെ തേച്ചു. അതിന് ശേഷം ബാക്കി ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ ലാസ്റ്റാട്ടോ ചെയ്തത്. കാരണം ഞങ്ങൾ കസിൻസ് മാത്രമായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലാസ്റ്റാണ് മഞ്ഞളും അതുപോലെ തന്നെ വളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നു. നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നമ്മളോട് നന്നായി ചിരിക്കാനൊക്കെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ മുന്നിൽ ആൾക്കാർ നിൽക്കണ കാരണം ചിരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല പോലെ കവിളൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മലും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മഞ്ഞൾ തേക്കണ വീഡിയോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം നമ്മൾ നല്ല ഫുഡ് കഴിക്കാൻ പോയി. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കറങ്ങാൻ പോയിട്ടോ.
ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ വന്നിരിക്കുകയാണ്
കറങ്ങാനാ.
ഏതൊരു പറമ്പില്.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. നമുക്ക് ടൈമിന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണമായിരുന്നു. ടൈമിൽ ഇറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുക ചെയ്തത്. പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.